യു ഡി എഫിന്റെ കൂട്ടായ്മയുടെ ഫലമാണ് തിരഞ്ഞെടുപ്പിലെ വിജയമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പാലക്കാട് ആഗ്രഹിച്ച വിജയമാണിതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
മുന്നണി എന്ന നിലയിൽ എല്ലാ നേതാക്കന്മാരും, മുന്നണിയുടെ നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയത് പാണക്കാട് തങ്ങൾ, അതുപോലെ തന്നെ Prem Shri M K Premachandran, Shri C P John അടക്കം കേരള കോൺഗ്രസ് നേതാക്കന്മാരടക്കം എത്തി. അപ്പം ലീഗിന്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ശ്രീ പി കെ ഫിറോസിനെ പോലൊരാൾ ഒരു പഞ്ചായത്തിന്റെ ചുമതല ഏറ്റെടുത്തിട്ട് ശ്രീ പി കെ ഫിറോസ് ലീഗിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ പോലും ഇത്രയേറെ ദിവസം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടില്ല. ബൈ ഇലക്ഷനുകളിലൊക്കെ ലീഗ് മുൻപ് മത്സരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഇത്. പാലക്കാടിന്റെ വിജയമാണ് ഇത്. പാലക്കാട് ആഗ്രഹിച്ച വിജയം. ആഗ്രഹിച്ചതെന്ന് പറയുന്നത് ഞാൻ എന്നെ ആഗ്രഹിച്ചു എന്നല്ല, പാലക്കാട് ആഗ്രഹിച്ചത് മതേതരത്വത്തിന്റെ വിജയം. ഭൂരിപക്ഷത്തിന്റെ നമ്പറിനേക്കാളൊക്കെ ആധികാരികമായ വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം എന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു തുടക്കക്കാരനാണ്. അപ്പം ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം കണ്ടുപിടിച്ചത് വിശ്വേട്ടനെ പോലുള്ള ആളുകളിൽ നിന്നാണ്. അപ്പം പുള്ളിയൊക്കെ അടുത്ത് നിൽക്കുന്നു. അപ്പം പാലക്കാട്ടേക്ക് വരുമ്പം പുതുപ്പള്ളി വരെയുള്ള യാത്രയിൽ വിശ്വേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പം റിസൾട്ട് വരുമ്പോൾ വിശ്വേട്ടനുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ആരെയും നമ്മൾ മാറ്റി നിർത്തും. അപ്പം എല്ലാവരുടെയും കൂടെ വിജയമാണ്. അപ്പം പാലക്കാടിന്റെ വലിയ വിജയമാണ്. പാലക്കാട് എല്ലാ മേഖലയും ചേർന്ന് വരുന്നൊരു വിജയമല്ലേ, എല്ലാ വിഭാഗക്കാരും.
ഇപ്പൊ നമ്മളിപ്പോ.